അതായത് പാപം നമ്മുടെ ജീവിതത്തിൽ ഒരു ക്യാൻസർ പോലെയാണ്. ഇന്നത് ചെയ്താൽ കുഴപ്പമില്ല, കുമ്പസാരിച്ചാൽ പോരെ, എന്താ കുർബാന ഏറ്റു പറഞ്ഞാൽ പോരെ, ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നുള്ള ചിന്താഗതി പിശാച് ബുദ്ധിയുടെ തലത്തിൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന കാര്യമാണത്. പാപം ജീവിതത്തിൽ കടന്നു കൂടുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ ദൈവിക കാര്യങ്ങളോടുള്ള ഒരു കുറവ് അല്ലെങ്കിൽ ഒരു മന്ദത നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടാം. ഞാൻ നീലാകാശത്ത് ഇങ്ങനെ ഏറ്റവും വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ സെമിനാരിയിലൊക്കെ ഞങ്ങൾ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് എന്ന് പറയുന്ന ഒരു കരുണ അനന്തമാണ്. നമ്മൾ നമ്മുടെ ദൈവം സ്നേഹിക്കുന്ന ദൈവം, ദൈവം എന്താണെന്ന് പറഞ്ഞത് എന്റെ കരുണ നിസീമമാണെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനോട് പറഞ്ഞത്.
Good
നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വിഷയം പാപത്തെക്കുറിച്ചാണ്. പാപം ഇച്ചിരി നമ്മളെ നല്ല ഒന്നാന്തരം വിഷയമാണ് പാപം എന്ന് പറയുന്നത്. പാപം എന്ന് കേൾക്കുമ്പോൾ ആദ്യം എല്ലാവർക്കും മനസ്സിൽ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നും. പാപത്തെ പറ്റിയാണല്ലോ അച്ഛനിപ്പോ പറയാൻ പോകുന്നതെന്നുള്ള ഒരു ചെറിയ ഇതൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ടത് പാപത്തെ പറ്റിയാണ്. ആഹ് ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനത്തില് ആഹ് കായേനോട് ദൈവം പറയുന്ന ഒരു വചനമുണ്ട്. എന്താണ്? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പോൾ ദൈവം പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിനകത്ത് പറയും. ഈ വചനം വെച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നത്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽ വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യം നല്ലൊരു കാര്യം സംഭവിക്കാതിരിക്കുമ്പോ എന്താണ്? പാപം നമ്മളെ കടന്നങ്ങ് ആക്രമിക്കും. പതി പതിയിരിപ്പുണ്ട്, വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് അർത്ഥം. അതായത് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഇത് പതിയിരിക്കുന്നത്? പെട്ടെന്ന് ചാടി ആക്രമിക്കാൻ സംഭവിക്കും, ആക്രമിക്കും നമ്മളെ. അതിന്റെ അർത്ഥം എന്താണ്? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ ചാടി ആക്രമിക്കും. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോൾ ഓർക്കുക, നല്ലത് ചെയ്യാത്ത ഒരാള് നല്ലത് ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് പാപത്തിലേക്ക് വീഴുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എന്താണ്? പാപത്തിന് അതിലൊരു താല്പര്യമുണ്ട്. അപ്പോൾ ആ താല്പര്യം വെച്ചിരിക്കുന്ന ആ സംഭവത്തെ നീ കീഴടക്കുക, പാപത്തെ കീഴടക്കുക എന്നുള്ളതാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇപ്പം കായനോട് ദൈവം കൊടുക്കുന്ന ഒരു ഉപദേശം. എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം വെച്ച് ഞാൻ തുടങ്ങുവാണ്. സെഷൻ നമ്മൾ പയ്യെ പയ്യെ പ്രോഗ്രസ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരിക്കല് എന്റെ കാലിന്റെ ലിഗ്മെന്റിന് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ പെട്ടെന്ന് എനിക്കൊരു സ്വപ്നം ഉണ്ടായി. സ്വപ്നം എന്ന് പറഞ്ഞാല് ഞാൻ നീലാകാശത്ത് ഇങ്ങനെ ഏറ്റവും വലിയ ആകാശത്തിന് മുകളിൽ നിൽക്കുന്നു. എന്റെ ഓപ്പോസിറ്റ് വശത്ത് കർത്താവുണ്ട്. അപ്പോൾ ഞാൻ കർത്താവ് ഇങ്ങനെ വേദനിച്ചും വിഷമിച്ചും ഒക്കെയാണ് നിൽക്കുന്നത്. കർത്താവ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, തമ്പുരാന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ വേദനിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ശരിക്കും ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഈശോ എന്നോട് പറഞ്ഞു, ഹൃദയം എനിക്ക് തന്ന ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്നാ പറഞ്ഞു. എന്നോട് പറഞ്ഞു സ്നേഹത്തിന്റെ ഒരു ഉപകരണമാകാനൊക്കെ പറഞ്ഞ് ആ ഒരു വിഷൻ അങ്ങ് അവസാനിച്ചു. പെട്ടെന്ന് ഞാൻ ചാടിയത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലായി, ശരിക്കും ദൈവത്തെ നമ്മളിൽ നിന്ന് ഈ സ്നേഹത്തെ, അതായത് ദൈവമാകുന്ന സ്നേഹത്തെ, അല്ലെങ്കിൽ ഈ സ്നേഹത്തില് നമ്മളെ ഇങ്ങനെ ഒന്നിപ്പിക്കാതെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന സംഭവമാണ് പാപം. അപ്പൊ പാപത്തെ പറ്റി നമ്മൾ ആദ്യം ചിന്തിക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് പാപം വരുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. ശരിക്കും മനുഷ്യ ചരിത്രത്തില് പാപത്തിന്റെ സാന്നിധ്യമുണ്ട്. നമ്മള് ഈ ദൈവം അനന്ത നന്മയാണ്, അതുപോലെ എല്ലാ പ്രവൃത്തികളും നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ, ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന ഒരു വലിയ ബ്ലോക്കാണ് ഈ പാപം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാപത്തിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ പാപത്തെ പറ്റി ചിന്തിക്കാൻ നമുക്ക് ആദ്യം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ആദ്യം ചിന്തിക്കാം. അതായത് നമ്മളെങ്ങനെ ഒരു ഒരു ഉദാഹരണ രീതി ചിന്തിക്കാം. അതായത് നമുക്കറിയാം, ആദ്യ മാതാപിതാക്കള് ദൈവത്തിന്റെ കൂടെ ഇങ്ങനെ സ്നേഹത്തോടെ നടന്നു. ആ അത് ഒരു മനോഹരകരമായ ഒരു ദൃശ്യമായിരുന്നു അത്. പക്ഷെ പെട്ടെന്ന് പാപം പതിയിരിപ്പുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. പാപം പതിയിരിപ്പുണ്ടെന്ന് ആ തിരിച്ചവർക്ക് കിട്ടാതെ അവർ പാപത്തിൽ വീണു പോകുന്നു. പാപം അവരെ കടന്നാക്രമിക്കുന്നു. അപ്പോൾ എന്താണ്, പാപം ആക്രമി ആക്രമിക്കുന്ന സമയത്ത് ദൈവവും അവരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ദൈവവും അവരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അപ്പോൾ എന്ത് സംഭവിച്ചു? പാപം അവരെ കീഴടക്കി. ആ കീഴടക്കിയ പാപത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് അവർക്ക് ആഹ് അവർ മുമ്പോട്ട് അങ്ങനെ പോവുകയാണ്. ആ പാപത്തിന്റെ ആ സാഹചര്യത്തിലൂടെ അവർ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ശരിക്കും നമ്മൾ ചെയ്യുന്നത് പാപമാണെന്നുള്ള ബോധ്യം അവർക്കില്ലായിരുന്നു. പക്ഷേ ദൈവത്തിൽ നിന്ന് അവർ ഓടി അകലുവാണ്. ആദ്യ മാതാപിതാക്കള് ദൈവത്തിന്റെ കൂടെ ദൈവത്തിലോട്ടായിരിക്കാനായിട്ട് ഒത്തിരി പരിശ്രമിച്ചവര് പിന്നീട് എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും അവര് ദൈവം കാണാതിരിക്കാനായിട്ട് ഓടി അകലുകയാണ് ചെയ്യുന്നത്. അതായത് ദൈവിക സാന്നിധ്യത്തിൽ നിന്നും ദൈവിക കാര്യങ്ങളിൽ നിന്നും ഓടി അകലുകയാണ് ചെയ്യുന്നത്. പാപം ജീവിതത്തിൽ കടന്നുകൂടിയ ഒരു വ്യക്തി സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു തകർച്ച എന്ന് പറയുന്നത് എന്താണ്? ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഓടി അകലുക എന്നുള്ളതാണ്. അപ്പോൾ പാപം നമ്മളിൽ വരുത്തുന്ന ഏറ്റവും വലിയൊരു വിന എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ അങ്ങ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബന്ധത്തെ ഇല്ലാതാക്കി കഴിയുമ്പോൾ എന്താ, ദൈവ സാന്നിധ്യം നമ്മുടെ ലൈഫിൽ കുറഞ്ഞു വരുമ്പം നമുക്ക് ഈ വിശുദ്ധ കാര്യങ്ങളോട് അല്ലെ ദൈവിക കാര്യങ്ങളോടുള്ള സെൻസ് അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ കുമ്പസാരിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് കുർബാനയ്ക്ക് പോകുന്നത്, എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് അവിടെ ലൈഫിൽ ഈ പാപത്തിന്റെ ആ ബ്ലോക്ക് കടന്നുകൂടുമ്പം ദൈവം, അതായത് നമ്മൾ ദൈവത്തിനെ നമ്മൾ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാപത്തിന്റെ ബ്ലോക്ക് ഇങ്ങനെ ഒരു മറയായിട്ട് വന്നു കഴിയുമ്പോഴേക്കും ദൈവത്തെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതായത് ദൈവത്തെ ദർശിക്കാനായിട്ട് എന്റെ സൈറ്റ്, അതായത് വിഷൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ പാപം ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മളിപ്പോ കണ്ട വചനം കായൻ കായനോട് ദൈവം പറഞ്ഞതാണ് ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനം, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കുക, അതിൽ താ അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പോൾ ഓർക്കുക, പാപത്തെ നമ്മൾ കീഴടക്കണം. അങ്ങനെയാണ് വചനം പഠിപ്പിക്കുന്നത്. പാപത്തെ കീഴടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ലത് നാം ചെയ്യണം. നല്ലത് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകും. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം, പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ പ്രത്യേകമായിട്ടും കാണുന്നുണ്ട് ഈ പത്ത് കൽപ്പനകളെ പറ്റി. പത്ത് കൽപ്പനകളുടെ ഏക ഒരു സംഗ്രഹം പുറപ്പാടിന്റെ പുസ്തകത്തിലാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ദൈവം പത്ത് കൽപ്പനകൾ നൽകുന്നത്? ദൈവവും തമ്മിൽ മനുഷ്യനും തമ്മിലുള്ള ഈ ബന്ധം നിലനിർത്താനായിട്ടാണ് ഈ പത്ത് കൽപ്പനകൾ തരുന്നത്. അതായത് ഇന്ന സ്റ്റാറ്റ്യൂട്ട്സ്, അതായത് ഇന്ന കൽപ്പനകൾ നിങ്ങൾ പാലിക്കുമ്പോൾ ദൈവം തമ്മിലും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അതായത് അതൊരു പ്രത്യേകതരം യൂണിഫോമഡ് ആയിട്ടുള്ള യൂണിറ്റി, ഐക്യതരമായിട്ടുള്ള ബന്ധം. അതായത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വേണം, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വേണം. അങ്ങനെ ഒരു ചങ്ങല പോലെയാണ് ദൈവം ഈ പത്ത് കൽപ്പനകൾ നമുക്ക് തന്നിരിക്കുന്നത്. ബൈബിളിലുള്ളവര് എടുക്കുന്നത് നല്ലതായിരിക്കും. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം മൂന്നാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണെ ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേൽ നിങ്ങളിൽ ആവർത്തിക്കുകയില്ല. എല്ലാവരും
എല്ലാവരുടെയും ജീവൻ എന്റേതാണ്. പിതാവിനെ ജീവൻ എന്ന പോലെ പുത്രനും ജീവൻ എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവന്റെ ജീവൻ നശിക്കും. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം മൂന്ന് നാല് നാലാമത്തെ ആ ലാസ്റ്റത്തെ പാർട്ടാണ് പാപം ചെയ്യുന്നവന്റെ ജീവൻ നശിക്കും, അവിടെയാണ് പറയുന്നത്. അപ്പൊ ഇത് നോക്കുക, ദൈവം ആദ്യ മാതാപിതാക്കൾ, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം അവന്റെ നാസാഗ്രന്ഥങ്ങളിലോട്ട്
ശ്വസിച്ച് അവന് ജീവൻ നൽകി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവൻ അങ്ങ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പാപം ചെയ്യുമ്പോൾ ജീവൻ നശിക്കുന്നു. അതായത് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്, പാപവും അതുപോലെ തന്നെ മനുഷ്യനും തമ്മിലുള്ള ആ അഭേദ്യമായ ഒരു അകൽച്ചയാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതായത് ഈ പാപത്തിന്റെ ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പോകുന്നു. അപ്പോൾ ജീവൻ, അതായത് കടുപ്പിച്ചുള്ള ഒരു വാക്കാണ് പാപം ആ ചെയ്യുന്നവന്റെ ജീവൻ നശിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഐസയ പ്രവാചന പുസ്തകം, ഏശയ്യാ പ്രവാചന പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തില് കർത്താവ് പറയുന്നുണ്ട്, എന്താണ്? വരുവിൻ, നമുക്ക് രമ്യപ്പെടാം, നമ്മുടെ പാപങ്ങൾ, നിങ്ങളുടെ പാപങ്ങൾ കടുച്ചുമപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും, അവ രക്തമണ്ണെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായി തീരും. അപ്പൊ ഒരു വാഗ്ദാനമാണ് അവിടെ പറയുന്നത്. അതായത് നമ്മൾ അനുസരിക്കാൻ സന്നദ്ധരാണെങ്കിൽ നമ്മൾ ആഹ് ഐശ്വര്യം ആസ്വദിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വേറൊരു ചിന്ത ഇവിടെ കിട്ടുകയാണ്. എന്താണ്? ഈ പാപം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിന്റെ വേറൊരു കാരണം എന്താ പറയുന്നത്? അനുസരണം നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. എന്തിന്റെ അനുസരണമാണ്? ദൈവകൽപ്പനകൾ അനുസരണം, ദൈവകൽപ്പനകളുടെ അനുസരണം നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്.
ഓക്കെ, അപ്പം ഏകദേശം നമുക്ക് ഇതിനെ പറ്റിയുള്ള ഒരു പ്രോഗ്രസ്സിങ് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ ദൈവവുമായിട്ടുള്ള ഗാഢബന്ധത്തെ ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഈ പാപത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ. അതായത് ശരിക്കും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് പാപത്തിന്റെ ബ്ലോക്ക് വരികയാണ്. പാപത്തിന്റെ ബ്ലോക്ക് വന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അപ്പോൾ ദൈവം അവനെ വീണ്ടെടുക്കാനായിട്ട് എന്ത് ചെയ്തു? മനുഷ്യനായിട്ട് അവതരിച്ചു. അതാണ് ഈശോ മിശിഹ. മനുഷ്യനായിട്ട് അവതരിച്ച് ഈശോ മനുഷ്യനായിട്ട് അവതരിക്കുന്നു. അപ്പോൾ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാനായിട്ട് കുരിശിൽ മരിക്കുന്നു, നിത്യജീവൻ നൽകുന്നു. അതാണ് നമ്മുടെ എന്നാ അടിസ്ഥാനപരമായ വിശ്വാസം. അപ്പോൾ ഈ പാപം ജീവിതത്തിൽ കടന്നുകൂടുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ ദൈവിക കാര്യങ്ങളോടുള്ള ഒരു കുറവ് അല്ലെങ്കിൽ ഒരു മന്ദത നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടാറുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ചെറിയ രീതിയിൽ, അതായത് വിശുദ്ധരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവരൊക്കെ ഒരു ചെറിയ തെറ്റ് പോലും ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഭയങ്കരമായിട്ട് അങ്ങ് അനുദപിച്ച് കുമ്പസാരിക്കും. വിശുദ്ധ അമ്മ ത്രേസ്യ അമ്മ ത്രേസ്യ മരിക്കുന്നതിന് മുമ്പ് ഇപ്രകാരം പറഞ്ഞത് അമ്മ ത്രേസ്യയുടെ ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് അമ്മ ത്രേസ്യ പറഞ്ഞു, ഞാൻ ചെയ്ത ഒരു തെറ്റുണ്ട്, അതായത് ഒരു ആഘോഷ പരിപാടികൾക്ക് ഞാൻ ഒത്തിരി വർണ്ണാഭമായൊരു വസ്ത്രമിട്ട് എന്നെ തന്നെ അലങ്കരിച്ചു, ആ തെറ്റിനെ ഓർത്ത് ഞാൻ വേദനിക്കുന്നു എന്ന് അമ്മ ത്രേസ്യ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക, ചെറിയൊരു തെറ്റിനെ പ്രതി പോലും അമ്മ ത്രേസ്യ വേദനിക്കുന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ടുള്ള എന്റെ ഗാഢമായ ബന്ധത്തിന് ഇത് വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അമ്മ ത്രേസ്യക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ തിന്മകൾ, ചിലപ്പോൾ അത് ചെറിയൊരു തിന്മകളായിരിക്കും, നമ്മൾ അത് നോക്കാതെ പോകും, പക്ഷെ അത് വലിയൊരു തിന്മയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിശുദ്ധരൊക്കെ അനുദപിച്ച് ഈ പാപത്തിൽ നിന്ന്, പാപ സാഹചര്യങ്ങളിൽ നിന്ന് മാറാനായിട്ട് പരമാവധി ശ്രമിച്ചത്. അപ്പോൾ ഈ വിശുദ്ധരുടെ ജീവിതത്തിൽ അവർ അങ്ങനെ ഒരു കാര്യം എടുത്തതിന്റെ കാരണം എന്ന് പറയുന്നത് അവർക്കറിയായിരുന്നു, ദൈവവും ഞാനും, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഗാഢമായ ബന്ധമാണ്. അതൊരു ഭയങ്കര ചാനലൈസ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. അതിൽ ചെറിയൊരു സുഷിരം മതി അത് പൊട്ടിപ്പോകാനായിട്ട്. അപ്പം ചെറിയൊരു പാപമോ പാപം പോലും ജീവിതത്തിൽ കടന്നുകൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ദൈവവുമായിട്ടുള്ള ഗാഢബന്ധത്തിന് വിള്ളലുണ്ടാക്കുമെന്ന് വിശുദ്ധർക്കറിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മള് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഇരുപത്തി
ഇരുപത്തിരണ്ട് മുതൽ നമുക്ക് വായിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനുമാണ്. പാപത്തിന്റെ വേതനം മരണമാണ്.
ദൈവത്തിന്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള നിത്യജീവൻ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് പാപത്തിന്റെ വേദന മരണമാണ്. എന്താണ് ഈ മരണം? ഇത് ശാരീരികമായ മരണമാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശാരീരികമായ മരണമാണോ? അല്ല. ആത്മീയമായ മരണമാണോ?
എന്തു പറയുന്നു? ശാരീരികമാണോ ആത്മീയമാണോ?
ആത്മീയം.
ആത്മീയമായ ആത്മീയമായ മരണമാണ്. അതാണ് പൗലോസ് പറയുന്നത്. അതായത് പാപത്തിന്റെ വേദന മരണമാണെന്ന് പറയുന്നത്. അതായത് പാപം നമ്മുടെ ജീവിതത്തിൽ ഒരു ക്യാൻസർ പോലെയാണ്. അത് ഇങ്ങനെ അറിയാതെ അറിയാതെ വളർന്ന് വളർന്ന് അവസാനം നമ്മുടെ ജീവനെ നശിപ്പിക്കുന്ന പോലെയാണ്. അതാണ് ഈ പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം. ചെറിയ ചെറിയ രീതിയിൽ ഈ തെറ്റുകളൊക്കെ കുഴപ്പമില്ല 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 എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ മാറ്റി മാറ്റി കളയും. പക്ഷെ അത് വലിയൊരു തെറ്റായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പാപം ഒഴിവാക്കാനായിട്ടുള്ള എല്ലാ പാപം വരാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ദൈവമായിട്ടുള്ള എൻ്റെ ഗാഢമായ ബന്ധം, ദൈവം എന്നെ കുരിശിൽ മരിച്ച് എൻ്റെ ജീവനെ രക്ഷിച്ചു, നിത്യജീവൻ എനിക്ക് അവകാശമായി നൽകി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ, അങ്ങനെ ഒഴിവായി തീരാനായിട്ടുള്ള ഒരു മനോഭാവം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ടാണ് പറയുന്നത്, പൗലോസ് ശ്ലീഹ തറപ്പിച്ച് പറയുന്നുണ്ട് പാപത്തിന്റെ വേദന, പാപത്തിന്റെ വേദന മരണമാണ്. ഏത് പാപമാണെന്നല്ല പൗലോസ് ശ്ലീഹ പറയുന്നത്, പാപത്തിന്റെ വേദന മരണമാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ആത്മീയമായ മരണം, ആത്മീയമായ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആത്മീയ കാര്യങ്ങളോടുള്ള താല്പര്യങ്ങൾ കുറയും. എല്ലാ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ആത്മീയ മന്ദത വരാനുള്ള ഒരു കാരണമാണ് ചിലപ്പോൾ തന്റെ പാപങ്ങൾ, ചെറിയ ചെറിയൊരു പാപങ്ങൾ, ലഘുപാപങ്ങൾ പോലും പരിഗണിക്കാതെ ആഹ് അങ്ങ് മുമ്പോട്ട് അങ്ങ് ഇങ്ങനെ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ജീവിതത്തില് കൃപ വളരാത്തതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് മെയിൻ റീസൺ ഇതാണ്. കൃപ വളരാത്തതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ലഘുപാപങ്ങൾ പോലും ഈ പരിഗണിക്കുക, ലഘുപാപങ്ങൾ പോലും അത്ര ഈ കാര്യമായിട്ട് എടുക്കാതെ മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ്. അമ്മ തെരേസയുടെ ഈ ആഭ്യന്തര കർമ്മത്തിലൊക്കെ അമ്മ തെരേസ പറയുന്നുണ്ട്, ലഘുപാപങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ് കുമ്പസാരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ചെറിയ ചെറിയ പാപങ്ങൾ വലിയ പാപത്തിലോട്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ നമ്മള് പാപം മൂലം ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പോയ മനുഷ്യൻ ശരിക്കും ഒരു ഇരുട്ടിലായ ഇരുട്ടിൽ ഇരുട്ടിലായ മനുഷ്യന് ചില അങ്ങോട്ട് കണ്ണൊന്നും കാണാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ് ഇരുട്ടിലായ മനുഷ്യൻ. അപ്പോൾ എന്താണ്? വെളിച്ചം വേണം. ഈ പാപ സാഹചര്യങ്ങളിൽപ്പെട്ട് ഇരുട്ടിലായ മനുഷ്യന് വെളിച്ചം വേണം. അപ്പൊ ഈ വെളിച്ചമാണ് എന്ത്? ക്രിസ്തു. അതായത് ഈ വെളിച്ചം എത്തിപ്പെടണമെങ്കിൽ നമ്മൾ എന്താ? വെളിച്ചത്തെ ആഗ്രഹിക്കണം. നമ്മൾ സ്വാഭാവികമായിട്ടും ഇരുട്ടിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചത്തെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാപ സാഹചര്യത്തിൽ പെട്ടുപോയവർക്ക് വെളിച്ചമാകേണ്ട വെളിച്ചമായി വന്നവനാണ് ക്രിസ്തു. അപ്പോൾ ക്രിസ്തുവിന്റെ ആ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? വെളിച്ചം നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ ഇരുട്ടിലായ ഇരുട്ടിലായ ആ സാഹചര്യത്തിൽ വെളിച്ചമായിട്ട് ക്രിസ്തുവിന് കടന്നു വരാൻ സാധിക്കും. അപ്പോൾ കടന്നു വരാനായിട്ടുള്ള വഴി നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കണം. അപ്പൊ പാപത്തിന്റെ സാഹചര്യം, പാപം കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പാപത്തിന്റെ സാഹചര്യങ്ങളാണ്. പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഈ പ്രലോഭനത്തിൽ അകപ്പെടുക എന്ന് പറയുമ്പോൾ പ്രലോഭനം വരുന്നത് സ്വാഭാവികം, പക്ഷെ പ്രലോഭനത്തിൽ വീണു പോകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് മനസ്സിലായി ഈ പാപം ഏകദേശം എന്താണ്. പാപം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ മുറിക്കുന്ന ഒരു ബ്ലോക്കാണ് പാപം എന്ന് പറയുന്നത്. അതിന് കുറെ തിയോളജി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതായത് ദൈവം അനന്ത നന്മയാണ്, അവിടുത്തെ എല്ലാ പ്രവൃത്തികളും നല്ലവയാണ്, എങ്കിലും വേദനയുടെയോ പ്രകൃതിയിലെ തിന്മകളുടെയോ അനുഭവത്തിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനാവില്ല. ഇവ പ്രകൃതിയെ സൃഷ്ടിക്കുള്ള പരിമിതികളുമായി ബന്ധപ്പെട്ടവയായി തോന്നുന്നു. ആർക്കും രക്ഷപ്പെടാനാവില്ല, പ്രത്യേകിച്ച് ധാർമ്മിക തിന്മ എന്ന പ്രശ്നത്തിൽ നിന്ന്. എവിടെ നിന്നാണ് തിന്മ വരുന്നത്? തിന്മ എവിടെ നിന്ന് വരുന്നുവെന്ന് ഞാൻ അന്വേഷിച്ചു, ഒരു ഉത്തരവും എനിക്ക് കിട്ടിയില്ല എന്ന് വിശുദ്ധ അഗസ്തീനോസ് പ്രസ്താവിക്കുന്നു. വെളിച്ചത്തിൽ മാത്രമാണ് ക്രിസ്തുവിനോടുള്ള വെളിപ്പെടുത്തപ്പെട്ട ദൈവസ്നേഹം പാപത്തിന്റെ വ്യാപ്തിയെയും അതേസമയം ദൈവകൃപയുടെ അതിസമൃദ്ധിയെയും വെളിപ്പെടുത്തി. അതായത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതെന്താണ്? ദൈവസ്നേഹം, ക്രിസ്തുവിലൂടെ വെളി വെളിപ്പെടുത്തപ്പെട്ട ദൈവസ്നേഹം, പിതാവായ ദൈവത്തിന്റെ സ്നേഹം പാപത്തിന്റെ വ്യാപ്തിയെയും അതേസമയം ദൈവകൃപയുടെ അതിസമൃദ്ധിയെയും വെളിപ്പെടുത്തി. നമുക്ക് വെളിപ്പെട്ട് കിട്ടി പാപം മൂലം എന്താണ് സംഭവിക്കുന്നത്, ദൈവമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോവുകയാണോ സംഭവം. അവിടുന്ന് മാത്രമാണ് തിന്മയുടെ മേൽ വിജയം നേടുക. അതിനാൽ അവിടുന്ന് നമ്മുടെ വിശ്വാസ ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കണം തിന്മയുടെ ഉൽപ്പത്തിയെ പറ്റിയുള്ള പ്രശ്നത്തെ സമീപിക്കുന്നത് എന്ന് ഏകദേശം ഒരു തിയോളജിക്കൽ ലെവലിലാണ് Catechism of the Catholic Church പറയുന്നത്. മനുഷ്യ ചരിത്രത്തിൽ പാപത്തിന്റെ സാന്നിധ്യമുണ്ട്. അതിനെ അവഗണിക്കുന്നവനോ ഇരുണ്ട ഈ യാഥാർത്ഥ്യത്തിന് മറ്റു പേരുകൾ നൽകുവാനുള്ള ശ്രമം വിഫലമാണ്. പാപം എന്താണെന്ന് ഗ്രഹിക്കാനുള്ള ശ്രമത്തിൽ ആദ്യമായി മനുഷ്യന് ദൈവത്തോടുള്ള ഗാഢബന്ധം അംഗീകരിക്കണം. ദൈവമായിട്ടുള്ള ദൈവമായിട്ടുള്ള ഈ ഗാഢബന്ധം അംഗീകരിക്കുന്നവർക്ക് മാത്രമേ പാപം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അല്ലാത്തവർക്ക് പാപത്തിന്റെ സെൻസ് ഇല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ചെറുപ്പക്കാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്നാ ഒന്നിനോടും ഒരു താല്പര്യം തോന്നുന്നില്ല, എന്താണ് പാപം, എന്താണ് ഇങ്ങനെ പ്രാർത്ഥന, അതിന്റെ ആവശ്യം എന്താണ്? അപ്പൊ എനിക്ക് മനസ്സിലായി ശരിക്കും ദൈവമായിട്ടുള്ള ഗാഢബന്ധം അവർക്കില്ല. ദൈവമായിട്ടുള്ള ഗാഢബന്ധം ഉള്ളവർക്ക് മാത്രമേ ഞാൻ ചെയ്യുന്നത് തെറ്റ് തെറ്റേതാണ് ശരി ഏതാണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ദൈവമായിട്ടുള്ള ഗാഢബന്ധം നമുക്ക് വേണം. നമ്മുടെ ജീവന്റെ നിലനിൽപ്പ് എന്റെ പ്രിയപ്പെട്ടവരെ ദൈവമായിട്ടുള്ള ഗാഢബന്ധത്തിന് വേണ്ടി മാത്രമാണ്. അതില്ലെങ്കിൽ എന്താണ്, ചില പല രീതിയിലുള്ള ഐഡിയോളജികളിൽ പെട്ടും പല കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നും എല്ലാം കേൾക്കുമ്പോൾ എന്താണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ക്ഷയം ഉണ്ടാകും. പലപ്പോഴും നമ്മൾ തെറ്റായ രീതിയിൽ ചിന്തിക്കും. പാപത്തിന്, അതായത് ഇന്നത് ചെയ്താൽ കുഴപ്പമില്ല, കുമ്പസാരിച്ചാൽ പോരെ, എന്താ കുർബാന ഏറ്റു പറഞ്ഞാൽ പോരെ, ദൈവത്തോട് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നുള്ള ചിന്താഗതികൾ വരും. അങ്ങനെ പാപം ഈ പിശാച് ബുദ്ധിയുടെ തലത്തിൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന കാര്യമാണത്. അതുപോലെ തന്നെ പാപം എന്താണെന്ന് ഗ്രഹിക്കുവാനുള്ള ശ്രമത്തിൽ മനുഷ്യൻ ആദ്യമായി മനുഷ്യന് ദൈവത്തോടുള്ള ഗാഢബന്ധം അംഗീകരിക്കണം. ഈ ബന്ധത്തിലല്ലാതെ പാപം എന്ന തിന്മയുടെ മറ മാറ്റി അതിന്റെ യഥാർത്ഥ രൂപം ദർശിക്കുന്നതിന് നമുക്ക് സാധിക്കുകയില്ല. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? ഈ ഗാഢബന്ധത്തിലല്ലാതെ പാപം എന്ന തിന്മയുടെ മറ മാറ്റി അതിന് യഥാർത്ഥ രൂപം ദർശിക്കുന്നതിന് നമുക്ക് സാധിക്കില്ല. ദൈവനിഷേധവും അവിടുത്തോടുള്ള എതിർപ്പുമാണ് മനുഷ്യന്റെ ജീവിതത്തിലും ചരിത്രത്തിലും ഒരു ദുർവഹ ഭാരമായി എന്നും വർത്തിക്കുന്നതെന്ന പാപത്തിന്റെ യഥാർത്ഥ സ്വഭാവം. ദൈവനിഷേധം എന്താ? ദൈവത്തിന്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ എന്താണ്? സ്വാഭാവികമായിട്ട് അയാൾ പാപത്തിന്റെ അടിമയാണ്. പാപത്തിന്റെ അടിമയായി കഴിയുമ്പോൾ ദൈവത്തിന്റെ ആവശ്യമില്ല, ദൈവമായിട്ടുള്ള ബന്ധം മുറിഞ്ഞുപോയി. അപ്പോൾ ഓർക്കുക, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കരം പിടിച്ച് നടന്നവരാണ് നമ്മൾ.
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എന്താണ്, ഈ കരം വിട്ടുപോയി. വിട്ടുപോയപ്പോൾ ഈ മകൾ അപ്പന്റെ കരം അങ്ങ് വിട്ടുപോയ സമയത്ത് എന്ത് ചെയ്തു? ഈ അപ്പനെ തിരിച്ചറിയാൻ പറ്റത്തില്ല, ആൾക്കൂട ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വിട്ടുപോയി. വിട്ടുപോയ അവസരത്തിൽ അപ്പനെ തിരിച്ചറിയണം, തിരിച്ചറിയാനുള്ള സെൻസ് പോയി. അതാണ് നമുക്ക് മനുഷ്യരാശിക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ്. ദൈവത്തിന്റെ സ്നേഹം, ദൈവമായിട്ടുള്ള ഗാഢബന്ധം ഇത് അറിയാതെ പോയി. അറിയാതെ പോയപ്പോൾ എന്താണ്? അറിയാതെ പോയപ്പോൾ ദൈവം നമ്മളെ വിട്ടോ? നമ്മളെ ഉപേക്ഷിച്ചില്ല. ദൈവം എന്ത് ചെയ്തു? തന്റെ പുത്രനെ നമുക്ക് നൽകി. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു, തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. എന്നിട്ടും ദൈവം എന്ത് ചെയ്തു? പാപത്തിന്റെ ഭാരം മൊത്തം തന്റെ മേലേറ്റ് അവൻ ഒരു ബലിയർപ്പിക്കപ്പെട്ട, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ അമ്പത്തഞ്ചാം അധ്യായത്തിലൊക്കെ കാണുന്നുണ്ട്, രോമം കത്രിക്കപ്പെട്ട കുഞ്ഞാടിനെ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്രയും രീതിയിൽ നിങ്ങൾക്കറിയാലോ, പണ്ട് യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഒരു കുഞ്ഞാടിനെ കൊണ്ടുവന്ന് ആ കുഞ്ഞ് ഒരു ഒരാടിനെ കൊണ്ടുവന്ന് ബലിയാടിനെ കൊണ്ടുവന്ന് ആടിന്റെ തലയിലോട്ട് പ്രധാന പുരോഹിതൻ ജനത്തിന്റെ പാപം എല്ലാം ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് ഈ അതായത് മരുഭൂമിയിലോട്ട് പറഞ്ഞു വിടുന്ന ഒരു കർമ്മമുണ്ടായിരുന്നു. അപ്പോൾ ഈശോയായിരുന്നു പുതിയ നിയമത്തിൽ ആ ആട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭാരമെല്ലാം ഏറ്റ് കർത്താവ് കുരിശിൽ മരിച്ച് നമ്മുടെ പാപത്തിന്റെ ആ ഇതെല്ലാം ബ്ലോക്കെല്ലാം മാറ്റി നിത്യജീവൻ നൽകി. അതുകൊണ്ട് സഭ വഴിയായിട്ട് കൂദാശകളൊക്കെ നമുക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഈശോ സ്ഥാപിച്ച കൂദാശ, കുർബാന, വിശുദ്ധ kumbasaram, ആ കൂദാശകൾ വഴിയായിട്ട് ദൈവം നമ്മളെ വീണ്ടും വിശദീകരിക്കാൻ ശ്രമിക്കണം. നമുക്ക് ചാൻസുകൾ ഇഷ്ടം പോലുണ്ട്. പക്ഷെ എന്താണ് മനുഷ്യന് പറ്റുന്ന ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഈ ചാൻസുകളിലോട്ട് മനുഷ്യൻ പോകുന്നില്ല. പിശാച് അടുപ്പിക്കത്തില്ല. പിശാച് ഇന്നത്തെ ഈ വേൾഡിൻ്റെതായിട്ടുള്ള കുറെ ഐഡിയോളജികൾ വഴിയായിട്ടും വിശ്വാസത്തിന്റെ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വഴിയായിട്ട് എന്ത് ചെയ്തു? പാപത്തിന്റെ ബോധ്യത്തിൽ നിന്ന് മനുഷ്യനെ അങ്ങ് മാറ്റുകയായിരുന്നു. അപ്പോൾ എത്രയധികം തെറ്റ് ചെയ്താലും മനുഷ്യന് ഒരു ഹൃദയത്തിൽ വേദന ഉണ്ടാകുന്നില്ല, ആത്മാവിൽ വേദന ഉണ്ടാകുന്നില്ല. പക്ഷെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം ആറാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനത്തിൽ പറഞ്ഞു, പാപത്തിന്റെ വേദന മരണമാണ്. അതായത് മരണമാകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആത്മീയമായ കാര്യങ്ങളിൽ അതുപോലെ തന്നെ ദൈവിക കാര്യങ്ങളിലൊക്കെ താല്പര്യം അങ്ങ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാപം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിന്റെയും മനുഷ്യന്റെയും തമ്മിലുള്ള ആ ബന്ധത്തെ മുറിക്കുന്ന ഏറ്റവും വലിയൊരു ബ്ലോക്കാണ് പാപം എന്ന് പറയുന്നത്. അതിന്റെ സുവിശേഷം ഒന്നാം അധ്യായം
ഇരുപത്തി ഒമ്പതാം തിരുവചനം.
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. യോഹന്നാ യോഹന്നാന്റെ സാക്ഷ്യമാണ്. അപ്പൊ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമുക്ക് മനസ്സിലായില്ല. അതായത് തന്റെ അത്രയും ഹൃദയംഗമമായ വേദന അനുഭവിച്ച് ഈശോ കുരിശ് മരിച്ച ആ ഒരു രംഗം നമുക്ക് ഓർക്കാം. പ്രത്യേകിച്ച് മനുഷ്യന്റെ ആ പാപത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനും തിന്മയുടെ ശക്തികളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനും കർത്താവ് കുരിശിൽ ബലിയായി തീർന്നു. അപ്പോൾ ഈശോയുടെ വരവിന്റെ, ഈശോയുടെ പ്രവേശനത്തിൽ തന്നെ ഓർത്തു നോക്കിയേ, സ്നാപക യോഹന്നാൻ എന്താണ് പറയുന്നത്? ലോകത്തിലെ പാപം നീക്കാമെന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് പറഞ്ഞത് ഈശോയെ വരവേൽക്കുന്നത്. ഈശോയുടെ ആ വരവേൽപ്പൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് കർത്താവ് ശരിക്കും ഭൂമിയിൽ മനുഷ്യന്റെ അവതരിച്ചത് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാനാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് പാപത്തെ പറ്റിയുള്ള ബോധ്യം കിട്ടാൻ നമുക്ക് ആത്മാവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിനോട്. നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നതാണ്. നമ്മൾ ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റിട്ട് വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ, നമ്മുടെ സെമിനാരിയിലൊക്കെ ഞങ്ങൾ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. രാത്രി കടക്കാൻ പോകുന്നതിന് മുമ്പ്, ഞങ്ങളുടെ ആമ പ്രാർത്ഥനകൾക്ക് മുമ്പ് നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചെടുക്കും. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെറുതും വലുതുമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ പരിശോധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ പരിശോധിച്ച് ഇന്നിപ്പോൾ ഞാൻ ചെറിയൊരു തെറ്റ് ചെയ്തു, നാളെ അത് ആവർത്തിക്കാതിരിക്കാൻ ഞാൻ പരിശ്രമിക്കാം എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, എന്ത് സംഭവിക്കും? നമുക്ക് നാളെ ആ തെറ്റ് ആ ആവർത്തിക്കാതിരിക്കാനായിട്ട് നമുക്ക് തോന്നിയല്ല. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അതായത് ചെറിയ തെറ്റ് പോലും ചെയ്ത് ഈശോ വേദനിപ്പിക്കില്ല എന്നുള്ളൊരു നമ്മുടെ ജീവിതത്തെ പറ്റി നമ്മൾ അങ്ങനെ ചിന്തിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് മുമ്പോട്ട് പോകാൻ പരിശ്രമിക്കണം. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് നമുക്ക് മാറാൻ, ചെറിയ വലുതുമായ പാപത്തിൽ നിന്ന് മാറാൻ സാധിക്കും. ദൈവത്തിന്റെ കൃപ അനന്തമായി നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ അവസ്ഥകളിലേക്ക് ഒഴുകപ്പെടും. ദൈവത്തിന്റെ കൃപയ്ക്ക് ഒഴുകപ്പെടാനുള്ള തടസ്സം എന്ന് പറയുന്നത് പാപമാണ്. പാപം എന്ന ബ്ലോക്ക് അതികട്ടിയായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ കൃപയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ പാപം എന്താണ്, ഈ പാപം ശരിക്കും എങ്ങനെയാണ് വലിയ പാപമാകുന്നതെന്ന് നമുക്കിനി ചിന്തിക്കാൻ പറ്റും. പാപത്തിന് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് എന്നാ ഗ്രേവ് മാറ്ററും അതുപോലെ തന്നെ എന്നാ ഫുൾ നോളജ് ഡെലിബറേറ്റ് കൺസെന്റ് എന്നൊക്കെയാണ് പറയുന്നത്. ഗ്രേവ് മാറ്റർ എന്ന് പറയുമ്പോൾ എന്താണ്? പാപം വലിയ ഒരു മാരകമായ പാപമായി മാറുമ്പം എന്ന് പറയുന്നത് അത് വലിയ പാപമായി മാറണം. അത് പൂർണ്ണ അറിവോടും അല്ലെങ്കിൽ എന്നാ പൂർണ്ണ സമ്മതത്തോടും കൂടി നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണത് അത് വലിയ മാരകമായി മാരക പാപമായി മാറും. അതായത് നമുക്കറിയാം ഇത് വലിയ പാപമാണ്, പക്ഷെ എന്തിലും നമ്മൾ ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ പൂർണ്ണ അറിവോടും പൂർണ്ണ സമ്മതത്തോടും കൂടി നമ്മൾ ചെയ്യുമ്പോഴാണത് പാപം വലിയ മാരക പാപമായി മാറുന്നത്. പിന്നെ വീനിയൽ സിൻ എന്ന് പറയുന്നത് എന്താണ്? അത് ആത്മാവിന്റെ ഒരു ബലഹീനതയാണ്, നമ്മൾ പാപത്തിലേക്ക് വീണു പോകുക എന്നുള്ളതാണ് വീനിയൽ സിൻ എന്ന് പറയുന്നത്. അപ്പോൾ മാരക പാപം നമ്മൾ എന്ത് ചെയ്യണം? മാരക പാപം നമ്മൾ ഒരു കാരണവശാലും മാരക പാപത്തോടു കൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടില്ല. സഭ നിഷ്കർഷിക്കുന്ന ഒരു കാര്യമാണ്. മാരക പാപം നമ്മൾ ചെയ്തിട്ടുണ്ട് ഉടനെ പോയി നമ്മൾ കുമ്പസാരിക്കണം. നമ്മുടെ ആത്മാവിനെ പയ്യെ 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 ദൈവത്തിൽ നിന്ന് അകറ്റി ആത്മാവ് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ആറ് ഇരുപത്തി രണ്ട് പറഞ്ഞതുപോലെ ആത്മാവിന്റെ മരണത്തിന് കാരണമായി തീരും. പിന്നെ പാപങ്ങൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആത്മാവിന്റെ ആ ആത്മാവ് ശുഷ്കിച്ചു പോവുക എന്നുള്ളതാണ് പറയുന്നത്. വീനിയൽ സിൻ എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകളാണ്. അപ്പോൾ ആ തെറ്റുകൾ നമുക്ക് ഒരു സാഹചര്യം ഇല്ലെങ്കിൽ, കുമ്പസാരിക്കാൻ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ നമ്മൾ വിശുദ്ധ കുർബാന ഡേറ്റ് പറഞ്ഞാൽ, അനുതാപ ശുശ്രൂഷ ഡേറ്റ് പറഞ്ഞാൽ ക്ഷമിക്കപ്പെടുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കുമ്പസാരിക്കണം. പിന്നെ kumbasaram, kumbasaram എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ കൂദാശയാണ്.
എന്ന് വെച്ചാൽ കുമ്പസാരത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഹീൽ ചെയ്യപ്പെടുന്നുണ്ട്, നമ്മൾ ആന്തരികമായി സുഖപ്പെടുന്നുണ്ട്. അപ്പോൾ കുമ്പസാരിപ്പിക്കുന്ന ഒരു വൈദികൻ എന്ന് പറയുന്നത് ശരിക്കും ക്രിസ്തുവിന്റെ പ്രതിപുരുഷനാണ്, ഈശോയാണ്. ഈശോയാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സ് തുറന്ന് നമ്മൾ ഈശോയാണ് ആയിട്ട് പറയുന്നത്. അപ്പോൾ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ഒരു വൈദികൻ ഒരേ സമയം എന്താണ്? ഒരേ സമയം ഒരു ഹീലറുമാണ്, അതേപോലെ തന്നെ ഒരു ജഡ്ജുമാണെന്നാണ് പറയുന്നത്. അതായത് ഒരു വിധികർത്താവായിട്ടുള്ള ആളും അതുപോലെ തന്നെ സുഖപ്പെടുത്തുന്ന ഒരാളുടെയും ഒരേ ഡ്യൂട്ടിയാണ് കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ഒരു വൈദികന്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ആവശ്യമായിട്ടുള്ള ഉപദേശം നൽകി അതുപോലെ തന്നെ ആത്മാവിനെ ദൈവവുമായിട്ട് അടുപ്പിക്കാനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാ ഞാൻ തുടക്കം പറഞ്ഞു, ദൈവമായിട്ടുള്ള ഗാഢബന്ധം നമുക്ക് മനസ്സിലായാൽ മാത്രമേ പാപത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ പാപത്തിന്റെ കാഠിന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ദൈവമായിട്ടുള്ള ഗാഢബന്ധം ഉണ്ടാകണം. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കണ്ടു എന്താണ്? പാപം വാതിൽക്കൽ പടിയിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പാപം നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. പക്ഷെ അതെപ്പോഴും ആക്രമിക്കുന്നത്, നമ്മളെ ചാടി ആക്രമിക്കുന്നത് എന്ന് പറയുന്നത് എന്താണ്? നല്ലത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത് ചാടി നമ്മളെ ആക്രമിക്കും. നല്ലത് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. നല്ലത് ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും ദൈവ സാന്നിധ്യ സ്മരണയിലായിരിക്കുക, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാപം നമ്മളെ ചാടി ആക്രമിക്കും. ചാടി പെട്ടെന്ന് നമ്മൾ അറിയാതെ തന്നെ പാപം ആക്രമിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് പാപത്തെ പിടികൂടി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പാപം നമ്മളെ കീഴടക്കും. അതുകൊണ്ടാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നത് പാപത്തെ നിങ്ങൾ കീഴടക്കണമെന്ന് പറയുന്നത്. പാപത്തെ നിങ്ങൾ കീഴടക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടു, ആ ദൈവമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും. പാപം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ദൈവമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും. അപ്പോൾ എന്താണ്? ദൈവത്തെ മുഖാഭിമുഖം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവം എവിടാണ്? അതായത് അങ്ങനെ ഒരു കാണാൻ സാധിക്കാത്ത അവസ്ഥ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്തിരിഞ്ഞു പോകും. അപ്പോൾ ആ ബ്ലോക്ക് നമ്മൾ ഇല്ലാതാക്കും. ഇല്ലാതാക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം പാപം നമ്മുടെ ജീവിതത്തിൽ കടന്നുവെങ്കിൽ എന്താണ്? ദൈവത്തിന്റെ കരുണ അനന്തമാണ്. നമ്മൾ നമ്മുടെ ദൈവം സ്നേഹിക്കുന്ന ദൈവമാണ്. ദൈവം എന്താണെന്ന് പറഞ്ഞത്? എന്റെ കരുണ നിസീമമാണെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനോട് പറഞ്ഞത്. പാപം കണക്കിലെടുക്കാതെ എത്രയധികം നമ്മൾ പാപത്തിൽ വീണു പോയാലും ദൈവത്തിന്റെ കരുണ അനന്തമാണ്, നിസീമമാണ്, അൺലിമിറ്റഡ് ആയിട്ടുള്ള കരുണയാണ്. അതിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഒരു പാപം ചെയ്ത് പിന്നീട് പാപം ചെയ്യാനായിട്ടുള്ള സാധ്യതയിൽ പോകാന്നുള്ളത് അതിനെ ഒഴിവാക്കി കർത്താവിന്റെ കരുണയിൽ ആശ്രയിച്ച് പാപത്തിൽ നിന്ന് മോചനം നമുക്ക് ലഭിക്കും. ദൈവമായിട്ടുള്ള ഗാഢബന്ധം നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് വേണ്ടി നിത്യജീവൻ നേടിത്തന്നത്. അപ്പോൾ ഈശോ നമ്മളുമായിട്ട്, ദൈവം പിതാവായ ദൈവം തമ്മിലുള്ള നമ്മുടെ ബന്ധം ഉറപ്പിക്കാനായിട്ട് ദൈവം നമ്മുടെ മനുഷ്യനായിട്ട് അവതരിച്ചു. അങ്ങനെ വിശുദ്ധ നമ്മളെ നിത്യജീവൻ കുരിശിൽ മരിച്ചുകൊണ്ട് നിത്യജീവൻ നൽകി. അപ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, പാപം പാപത്തിൽ നിന്ന് എന്ന് വെച്ചാൽ പാപത്തിൽ നിന്ന് നിങ്ങൾ ഓടി അകലുക എന്നാണ് പൗലോസ് പറയുന്നത്.
അത് പാപം വലിയ ഒരു അലറുന്ന സിംഹത്തെ പോലെ പൗലോസ് പലയിടത്തും ഓർപ്പിക്കുന്നുണ്ട്. ഈ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം, നിങ്ങൾ എന്താണ് തുടങ്ങിയത് ആത്മാവിൽ, അവസാനിക്കുന്നത് എന്താണ്? ശരീരത്തിലാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് പാപ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ.
പാപം ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ഒഴിവാക്കുന്ന, ബന്ധത്തെ മുറിക്കുന്ന വലിയൊരു കാര്യമാണെന്നുള്ള ബോധം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ബോധത്തിൽ ജീവിക്കുക. ഞാൻ പറഞ്ഞ പോലെ എന്നും നമ്മൾ കടക്കുന്നതിന് മുമ്പ് എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്, അതിനെപ്പറ്റി ഒരു, അതായത് പാപം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളൊരു ബോധത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.